നമസ്കാരം. Bigg Boss Malayalam season seven episode review ആണ്. വേദലക്ഷ്മി വേദലക്ഷ്മി ഇന്ന് ഉന്നയിച്ച ഗുരുതരമായ ഒരു ആരോപണം, അതായത് ഒനീൽ സാബു എന്ത് ചെയ്തു, നമ്മുടെ മസ്താനിയെ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. ആ പറഞ്ഞ രീതി, ഒണിയനെ വിളിച്ചു നിർത്തി ചോദിച്ച രീതി, മൈക്കറ മൈക്കെടുത്തിട്ട് മൈക്കെടുത്തിട്ട് എനിക്കൊരു കാര്യം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒണിയനെ വിളിച്ച് ത്രട്ടൺ ചെയ്ത് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് നിർത്തിക്കൊണ്ട് ഈ പറയുന്ന വേദലക്ഷ്മി പറയുന്നുണ്ട്, നീ എന്ത് ചെയ്തു, ഈ മസ്താനിയെ കയറി പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ്, അതൊരു ബാഡ് ടച്ച് ആണ്, എന്തിനത് ചെയ്തു, അതിന്റെ ക്ലാരിഫിക്കേഷൻ എന്നെ എനിക്കിപ്പോ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഞെട്ടിപ്പോ ഇതെന്താണ് അവള് പറയുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. ഇനിയും അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഇനി എവളിത് കണ്ടോ? ഈ പറയുന്ന ലക്ഷ്മി കണ്ടിട്ടില്ല. ആരാണ് പറഞ്ഞത്? മസ്താനി പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഈ പറയുന്ന ഒനിയലിനെ പിടിച്ചു നിർത്തി, ഒനിയലിന് അപ്പോഴെന്തില്ല, മൈക്കില്ല, മൈക്ക് ഒനിയനെ കൊണ്ട് നിർബന്ധിച്ചിട്ടിട്ട് വന്ന് പറയുകയാണ്. അവൾക്ക് പറ്റില്ലെങ്കിൽ അവളുടെ ദേഹത്ത് ആരോ കയറി പിടിച്ചതുപോലെ ആണ് ഈ പറയുന്ന ലക്ഷ്മി സംസാരിക്കുന്നത്. ലക്ഷ്മി ഒരു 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 വൻ വിഷമാണെന്നുള്ള കേസ് നമ്മളെ കഴിഞ്ഞ വട്ടത്തെ ആതിരയും നൂറയും എതിരായിട്ട് പറഞ്ഞ പരാമർശത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ ഒരു കേസിൽ ലക്ഷ്മി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് ആ പിന്നീട് നമുക്ക് സ്പോൺസർ ടാസ്കിൽ വിജയിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്, അതൊന്ന് കാണാം. ഓക്കെ, ഒണിയൻ ഇങ്ങനെ കൈയൊക്കെ പൊക്കുന്നുണ്ട്. ഒണിയൻ വന്ന് വീഴുന്നു. അതിനുശേഷം കണ്ട ഒണിയൻ അവരുടെ ഒരു അതിനുശേഷം അതായത് ഈ ഒരു വീഡിയോ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത് ഒണിയില് വീഴുകയാണ്. വീണപ്പോ തൊട്ടടുത്ത് നിന്ന എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മസ്താനിയെ കയറി കയറി പിടി വീഴാതിരിക്കാൻ വേണ്ടി പിടിക്കുന്നു. പിന്നെ അടുത്ത സീൻ കാണിക്കുന്നത് അപ്പുറത്തങ്ങ് വൈഡിൽ കാണിക്കുന്നുണ്ട്. അവിടെ എണീറ്റ് വരുമ്പോ ആ വീണ് കിടന്ന ഒണിയനെ എണീക്കുമ്പോ ഈ മസ്താനിയുടെ വയറിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് എണീക്കുന്നത്. ഇതിനെയാണ് മറ്റൊരു ഇന്റൻഷനോട് കൂടി അല്ലെങ്കിൽ ഒരു ബാഡ് ടച്ച് ആയിട്ട് ഈ പറയുന്ന ലക്ഷ്മി പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ഒരു സാധനം നമുക്കൊന്ന് സ്ലോ മോഷനിൽ കണ്ടു നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. കണ്ടു നോക്ക്. അപ്പൊ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, കണ്ടോ, ഒണിയനൊക്കെ കൈയടിക്കുന്നു, കൈ പൊക്കുന്നു. ആ എന്നിട്ടാണ് ഇപ്പൊ നോക്കിക്കോ, ആ ആര്യനൊക്കെ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഹ്ലാദിച്ചുകൊണ്ട് ഓടുന്നു. ഇവിടെ ഇവിടെ വെച്ച് ഇതാ കണ്ടോ, ഇവനെന്ത് ചെയ്യുന്നു, ആ അതാ അതാ മറഞ്ഞു വീഴുന്നു. ഈ മസ്താനിയെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒണിയൻ പിടിക്കുന്നു. പിന്നെ കണ്ടോ അവിടെ കണ്ട അവന്റെ കൈ കണ്ടോ, അവന്റെ കൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വയറിൽ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ് കിടക്കുമ്പോ ആ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കയറി പിടിച്ചതാണ്. ഏ ഈ ഒരു പിടുത്തമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനെ ഇതിനെ മസ്താനി എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ചിത്രീകരിച്ചു എന്നുള്ളത് എനിക്ക് പിടുത്തമില്ല. ഈ ഒരു പിന്നീട് ആ ഒരു പിടുത്തത്തെ മസ്താനി എന്തിനങ്ങനെ ചിത്രീകരിച്ചു എന്ന് പിടുത്തമില്ല. ചിലപ്പോൾ മസ്താനിക്ക് മനസ്സിലായി കാണും. മസ്താനി അപ്പൊ തിരിച്ച് കളിച്ചേക്ക് നിൽക്കുന്നത്. പിന്നെയാണ് മസ്താനിക്ക് ബോധോദയം ഉണ്ടായത്, എന്നെ മറ്റൊരു അർത്ഥത്തിലാണ് പിടിച്ചത് എന്നുള്ളത്. അതായത് ഇവിടെ നമ്മൾ ഈ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് അറിയുന്നു, പുള്ളി വീഴാൻ പോയതാണ്. പുള്ളി മലന്നടിച്ച് വീഴപ്പോ പുള്ളി അടുത്ത് നിന്ന മസ്താനിയെ കയറി പിടിച്ചു, വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചു എന്ന് മാത്രമേ നമുക്കതിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇതൊക്കെ പോട്ട്, ഇവിടെ നേരിട്ട് കാണാത്തൊരു സംഭവം, അതായത് ഇവിടെ ഇനി ഇതിനെ അനുമോളുടെ മറ്റു സംഭവം കൊണ്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്യണം. anumol പറഞ്ഞതിന് anumol നേരിട്ട് കണ്ടു, അവൾ കണ്ട കാര്യത്തിനെ കുറിച്ചാണ് അവൾ എന്ത് ചെയ്ത് അവളിവിടെ എന്ത് ചെയ്തു ശബ്ദം ഉയർത്തിയത്. ഇവിടെ ഈ വേദലക്ഷ്മി കണ്ടിട്ടേ ഇല്ല. ഈ ആര് വന്ന് പറഞ്ഞതാണ്? ഈ പറയുന്ന നമ്മുടെ മസ്താനി വന്ന് പറഞ്ഞ ഒരു സംഭവത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് അതിനെ ഒരു കണ്ടന്റ് ആക്കുകയാണ്. അതിനേക്കാളും വലിയൊരു സംഭവം മസ്താനി തന്നെ പറയുന്നുണ്ട്, ഇത് കണ്ടന്റ് ആക്കേണ്ട, രഹസ്യമായിട്ട് എനിക്ക് ചോദിച്ചാൽ മതി, എനിക്ക് അവൻ മറ്റൊരു അർത്ഥത്തിലാണോ പിടിച്ചത്, എനിക്കൊരു ബാഡ് ടച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, അത് നേരിട്ട് പോയി ചോദിച്ച് ക്ലാരിഫൈ ചെയ്യണം എന്ന് മസ്താനി പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഈ പറയുന്ന എന്താണ് മൈക്കൊക്കെ എടുത്ത് മാറ്റുന്നത്. ആ സമയത്തിൽ എന്ത് ചെയ്തു, ആള് കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് വന്നിട്ട് ഈ പറയുന്ന അവളെ ദേഹത്ത് കയറി പിടിച്ചതുപോലെ, ലക്ഷ്മിയുടെ ദേഹത്ത് ഇവിടെ ഈ പറയുന്ന എന്താണ് തെറ്റായ അർത്ഥത്തിൽ പിടിച്ചതുപോലെ ഒനീനെ പിടിച്ചു നിർത്തി വിചാരണ ചെയ്യുകയാണ്. നീ മൈക്കെടുത്തിട്, നീ മൈക്കെടുത്തിട് എന്ന് പറഞ്ഞ് വിചാരണ ചെയ്യാൻ താങ്കൾക്ക് എന്ത് അവകാശമാണുള്ളത്? ലക്ഷ്മി കണ്ടു, അല്ലെങ്കിൽ ലക്ഷ്മിയാണോ കയറി പിടിച്ചത്? അതുമല്ല, അങ്ങനെ ഒരു സംഭവം നടന്ന മസ്താനി തന്നെ പറയുന്നുണ്ട്, ഇത് നമുക്ക് എന്താണ് രഹസ്യമായിട്ട് ചോദ്യം, എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് മസ്താനി അവസാനം ഈ പറയുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നെന്ന് പറയുന്നുണ്ട്, ഇത് ടെലികാസ്റ്റ് ചെയ്യരുത്, ഇത് എല്ലാവരും പറഞ്ഞു ഇത് ടെലികാസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന നമ്മുടെ ഈ ലക്ഷ്മി പറയുന്നുണ്ട്, അത് അവൾ അങ്ങനെ ഒന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഫീൽ തോന്നി. നിനക്ക് ഫീൽ തോന്നാ, അതായത് ഈ പറയുന്ന ലക്ഷ്മി തന്നെ ഒരു വിഷമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ലക്ഷ്മി പിന്നെ ലക്ഷ്മിക്ക് ഇപ്പൊ ഭയങ്കര വോട്ടാണ്. ഇപ്പൊ ലക്ഷ്മി ഈ പറയുന്ന L G B T Q community അല്ലെങ്കിൽ ഈ ലെസ്ബിയനെ എതിർത്തതിന് ശേഷം ഭയങ്കര വോട്ടാണ്. അവർക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം അഭിഷേക് ശ്രീകുമാറിനെ എങ്ങനെ പിന്നീട് വന്നത്. അഭിഷേക് ശ്രീകുമാർ ഇതേ ഒരു പരാമർശം നടത്തി ഇതിനെ അവരെ വിരോധിക്കുന്ന അല്ലെങ്കിൽ അവരോട് വിരോധമുള്ള ആ കമ്മ്യൂണിറ്റിയോട് വിരോധമുള്ള കുറെ ഒരാൾ വന്നിങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ട് മാറ്റി നിന്നാലും മതി, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ചുമ്മാ നിന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, ടോപ്പിൽ എത്തിക്കുള്ളൂ, ടോപ്പ് ഫൈവിൽ ഉറപ്പായിട്ട് എത്തും. അത് ഇപ്പോ അവരുടെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? അത് എനിക്ക് തോന്നുന്നത് ഈ അഭിഷേകിനെ വന്നപ്പോൾ ക്ലൂ കൊടുത്തിട്ടുണ്ടോ, നീ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നീ അടുത്ത് പുറത്തു പോകും, ദാ നോമിനേഷൻ നിൽക്കുകയാണ്, എടുത്തിട്ട് അടിച്ചു, അവൾ എടുത്തങ്ങ് അടിച്ചു, ഒരു കാര്യവും ഇല്ലാതെ അതിന്റെ ഇടയിൽ കൊണ്ട് ഈ ഒരു സാധനം എടുത്തിട്ട് കൊടുത്തു. ഇപ്പൊ അവൾക്ക് അവൾക്ക് സപ്പോർട്ടും ഉണ്ട്. അതൊക്കെ പോട്ട്, ഈ ഒരു കേസിൽ ഒരു വ്യക്തി താങ്കൾ കണ്ടിട്ടില്ല, താങ്കൾക്കല്ല അനുഭവം ഉണ്ടായത്, അവര് വന്ന് പറയുന്നു പിന്നെ പുറത്ത് പറയണ്ട, നമുക്കിത് വിഷയമാക്കേണ്ട, രഹസ്യമായി ചോദിച്ച് ക്ലാരിഫിക്കേഷൻ ചെയ്താൽ മതി എന്ന് മസ്താനി പറഞ്ഞിട്ട് പോലും ഇതിനെ ഒരു കണ്ടന്റ് ആക്കി കൊണ്ടുവന്ന് ആ ഈ പറയുന്ന സമൂഹത്തിന്റെ മുന്നിൽ ഈ പറയുന്ന ഒനിയനെ എന്ത് ചെയ്തു, പിന്നെ മോശക്കാരനാക ആക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായ ശ്രമമാണ് ഇവിടെ ലക്ഷ്മി നടത്തുന്നത്. വളരെ വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു സ്വഭാവമാണ്, വളരെ വളരെ വൃത്തികെട്ട നാറിയ ഒരു സ്വഭാവമാണ് ഇപ്പോൾ വേദലക്ഷ്മി കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേദലക്ഷ്മി കണ്ടിരിക്കണം, അല്ലെങ്കിൽ വേദലക്ഷ്മിക്ക് ആ ഒരു എന്താണ് ആ ഒരു പിന്നെ അനുഭവം ഉണ്ടാവണം. ഇതൊന്നുമല്ലല്ലോ, അവര് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പോലും താങ്കൾ അത് ചെയ്തു. എന്തിനേയും ഏ അതുമല്ല, അവസാനം ഇവിടെ ഒനിയനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ഈ വീഡിയോ ഒന്ന്, രണ്ടാമത് ഒനിയൻ ചങ്കൂറ്റത്തോടെ ഒന്ന് പറഞ്ഞു എന്റെ എനിക്കെതിരെ എനിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഏഹ് ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നിരിക്കുന്നത്, എനിക്കതിന്റെ ക്ലാരിറ്റി വേണം. അടുത്ത ആഴ്ച വരുമ്പോ അത് പ്രേക്ഷ എന്റെ സ്വഭാവത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിതിന്റെ ക്ലാരിറ്റി വേണമെന്ന് നെഞ്ചുറപ്പോടെ വന്ന് ധൈര്യത്തോടെ വന്ന് എന്ത് ചെയ്തു, ക്യാമറ നോക്കി പറഞ്ഞു. ഇവിടെ ഇതാണ് കഴിഞ്ഞ അനുമോളുടെ കേസിൽ നമ്മൾ ചോദ്യം ചെയ്തത്, എന്തുകൊണ്ട് ജിസേൽ പറഞ്ഞില്ല എന്നുള്ളത്, എന്തുകൊണ്ട് ജിസേൽ അത് പിന്നെ ധൈര്യത്തോടെ വന്ന് പറഞ്ഞില്ല എന്നുള്ള ക്വസ്റ്റ്യൻ കിടക്കുന്നു. ഇപ്പോ ഇവിടെ ഇവിടെ നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവിടെ ഒന്നും സംഭവിച്ചില്ല, വീഴാ സമയത്ത് കയറി പിടിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ കാണിക്കും, ഇത് വേണമെങ്കിൽ ആരായിട്ടും വേണമെങ്കിൽ വീഡിയോ കാണിക്കും, കാരണം ഇതിനകത്ത് വേറെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ യഥാർത്ഥമായിട്ട് പിടിച്ചു എന്ന് കരുതിക്കോ, യഥാർത്ഥമായിട്ട് എവിടെയെങ്കിലും കയറി പിടിച്ചു എന്ന് കരുതിക്കോ, ഉറപ്പായിട്ടും കാണിക്കത്തില്ല. അത് ഇവരുടെ എന്ത് ക്രെഡിബിലിറ്റിയെ ബാധിക്കും. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. വീഡിയോ കാണിക്കാത്തത് ഈ പറയുന്ന anumol പറഞ്ഞ വീഡിയോ കാണിക്കാത്ത എന്താണ്? അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണി, ഒന്നുമില്ലെന്നേ കാണിച്ചൂടെ? ഇപ്പൊ ഒന്നും ഇല്ലായിരുന്നേ കാണിക്കണ്ട. കണ്ട എവിടെയാണ് ഉള്ളത്? അവള് പറഞ്ഞ ഡേറ്റ് ഒരു മണിക്കൂറത്തെ കേസേ ഉള്ളൂ. ഏഹ് ഒരു മണിക്കൂറത്തെ കേസേ ഉള്ളൂ. അതിനെ എടുത്തിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് ആയിരിക്കും, അതെടുത്ത് കാണിച്ചാൽ മതി. അപ്പോഴത് കാണിക്കാത്തത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് മനസ്സിലായോ? അപ്പൊ ഇവിടെയും ഇവിടെയും ബാഡായിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയാണ് ഒണിയിൽ പിടിച്ചത് എന്നുണ്ടെങ്കിൽ അവര് കാണിക്കത്തില്ല. മനസ്സിലായോ? എന്ന് വെച്ചാൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ വരണ്ടേ, അതിന്റെ ക്രെഡിബിലിറ്റി പോവില്ലേ, അതിന്റെ റെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് പോകത്തില്ലേ? അപ്പൊ അവിടെ അങ്ങനെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഏഹ് നിങ്ങൾ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയതാണ് എന്ന് നമുക്കിപ്പോ ഈ ഒരു പറയുന്ന വീഡിയോയിൽ ഉറപ്പാണ്, അവ കാണാൻ സാധിക്കും. അത് വേണമെങ്കിൽ അടുത്ത ആഴ്ച കാണിക്കും, കണ്ടോ ഇത്രയേ ഉള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനിങ്ങനെ കാണിച്ചു, എന്തിനിങ്ങനെ പറഞ്ഞു എന്ന് എന്ന് ചോദിക്കാം. പക്ഷെ ഇതൊക്കെ ചോദിക്കണം, ഏഹ് അല്ലാതെ ഒരുത്തിയെ മേലിലോട്ട് തന്നെ മാത്രം കയറി. അതുമല്ല, ഇപ്പോ അനുമോളുടെ പല രംഗങ്ങളും കട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അനുമോളെ സൈഡാക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ എപ്പിസോഡ് നോക്കിക്കഴിയുമ്പോൾ അനുമോളുടെ പല ഭാഗങ്ങളും ഇല്ല. അനുമോളും അക്ബറുമായിട്ട് നടന്ന അക്ബറിനെ അടിച്ചൊതുക്കി മൂലയിൽ ഒതുക്കിയ ആ സാധനമൊന്നും എപ്പിസോഡിൽ കാണുന്നില്ല. ഏ അതുമല്ല, രണ്ടു ദിവസം കൂടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പിന്നീട് ഈ പറയുന്ന എന്താണ് മറ്റേ ആടായിട്ട് വരുന്ന രംഗത്തിൽ വളരെ ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആൾക്കാരെ ചിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന പല സീനുകളും അതൊക്കെ വളരെ ചുരുക്കിയാണ് കാണിച്ചത്. അതുമല്ല, ഈ പറയുന്ന അനുമോളുടെ നെഗറ്റീവ് മാത്രം പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും അത് നമുക്ക് അത് രണ്ടു ദിവസം കൊണ്ട് അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് വിശദമായി പിന്നീട് ഒന്ന് ചെകഞ്ഞിട്ട് നമുക്ക് അഭിപ്രായം പറയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.